ദേശീയപാത തകർന്ന മലപ്പുറം കൂരിയാട് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറി. പ്രദേശത്ത് റോഡ് നിർമ്മിക്കുന്നതിന് മണ്ണ് പരിശോധനയടക്കം ഫലപ്രദമായി നടത്തിയില്ലെന്നും തകർന്ന ഭാഗത്തെ ഒരു കിലോമീറ്റർ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വി കെ ജുഷാദ് ചേരുന്നു. ജുഷാദ്, ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. മണ്ണ് പരിശോധന നടന്നിട്ടില്ല എന്നുള്ള ആരോപണം പല ഭാഗത്തു നിന്ന് വന്നതാണ്. അത് സ്ഥിരീകരിക്കുന്നു റിപ്പോർട്ട് അല്ലേ?
അപർണ, കൂരിയാട് ദേശീയപാത ഇടിഞ്ഞ സംഭവത്തിൽ കമ്പനിക്കുണ്ടായത് വൻ ഗുരുതര വീഴ്ചയെന്ന് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടിനായിരുന്നു സംഘം ഇവിടെ പരിശോധന നടത്തിയത്. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇടിഞ്ഞ ഭാഗമായും പുനർനിർമ്മിക്കുന്നതാണ് വേണ്ട ആവശ്യമായ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കൂരിയാട് ദേശീയപാതയിൽ സംരക്ഷണ ഭിത്തി അടക്കം തകർന്ന റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കുന്നത് ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രദേശത്ത് റോഡ് നിർമ്മിക്കുന്നത് നിർമ്മിക്കുന്നതിന് മുമ്പ് മണ്ണ് പരിശോധന അടക്കം ഫലപ്രദമായി നടന്നിട്ടില്ലെന്നും വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. നിർഭാഗ്യകരമായ സംഭവമാണ് നടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിർമ്മാണ കമ്പനിയുടെ വീഴ്ചകളടക്കം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂരിയാട് മേഖലയിലെ നെൽപ്പാടങ്ങളിലടക്കം ആവശ്യമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പരിശോധന നടത്തിയിട്ടില്ലെന്നും ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ആ റൈറ്റ്. ജുഷാദ് വിവരങ്ങൾ നൽകുമ്പോൾ അതോടൊപ്പം തന്നെ കുരിയാടി വീണ്ടും ദേശീയപാത ഇടിഞ്ഞ വാർത്ത കൂടിയുണ്ട്. പ്രധാന റോഡിന്റെ പാർശ്വഭിത്തി തകർന്ന് സർവീസ് റോഡിലേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. നേരത്തെ അപകടമുണ്ടായതിന് സമീപമാണ് പാർശ്വഭിത്തി ഇടിഞ്ഞത്. ജുഷാദ്, ഇതെപ്പോഴാണ് സംഭവിച്ചത്? കൂടുതൽ ആശങ്കയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഈ കല്ലും മണ്ണുമെല്ലാം സർവീസ് റോഡിലേക്ക് വീണത്. സർവീസ് റോഡിൽ വീണ് ഇത് കൂടുതലായും അതിന്റെ ചുറ്റുപാടായിട്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. അതേസമയം കൂരിയാട് ദേശീയപാത തകർന്ന വിഷയം ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ദേശീയപാത വിദഗ്ധ സംഘം ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ മൂന്നംഗ സംഘം കൂടി പരിശോധന നടത്തുന്നുണ്ട്. അപർണ.
റൈറ്റ്, വി കെ ജുഷാദ് വിവരങ്ങൾ.